പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആനന്ദം നിത്യമായിരിക്കും. യെശയ്യായുടെ പുസ്തകം 61-ാം അധ്യായത്തിൻ്റെ 8-ാം തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, കാരണം കർത്താവായ ഞാൻ നീതി ഇഷ്ടപ്പെടുന്നു. വചനം പറയുകയാണ്, കർത്താവായ ഞാൻ നീതി ഇഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നീതി ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അനീതി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ അനീതി പ്രവർത്തിക്കുന്ന ആ തിന്മയെ നാം ഓരോരുത്തരും നമ്മളിൽ നിന്ന് നീക്കിക്കളയേണ്ടിയിരിക്കുന്നു. തുടർന്ന് കർത്താവ് പറയുകയാണ്, കർത്താവായ ഞാൻ നീതി ഇഷ്ടപ്പെടുന്നു, കൊള്ളയും തിന്മയും ഞാൻ വെറുക്കുന്നു. ഞാൻ തിന്മ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഞാൻ മറ്റുള്ളവരെ കൊള്ളയടിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പലതരത്തിലുള്ള കൊള്ളകളുണ്ട്. കള്ളക്കച്ചവടമാകാം, കരിഞ്ചന്തയാകാം, ലോഹ്യം പറഞ്ഞ് അടിച്ചു മാറ്റുന്ന പരിപാടിയാകാം. പലതരത്തിലുള്ള മനുഷ്യനെ ചൂഷണം ചെയ്ത് കൊള്ള ചെയ്യുന്ന ഒരു പരിപാടിയുണ്ടെങ്കിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയില്ല. അതൊരു തടസ്സം തന്നെയാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നീതി പ്രവർത്തിക്കുന്നവനായി മാറണം. ആ നീതി പ്രവർത്തിക്കുന്നവനായി മാറുന്നതോടൊപ്പം അവൻ്റെ ജീവിതത്തിലുള്ള കൊള്ളയും കൊള്ളിവെപ്പും അത് ദൈവം ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ തിന്മ പ്രവൃത്തി, തിന്മ പറഞ്ഞുകൊണ്ട് നടക്കുക, മറ്റുള്ളവരെ ദുഷിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക, ഈ പ്രവൃത്തിക്ക് നിർത്തണം. ഇത് ഞാൻ പറയുന്നതല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. വിശ്വസ്തതയോടെ അവർക്ക് ഞാൻ പ്രതിഫലം നൽകും, അവരുമായി ഞാൻ നിത്യമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ഇവിടെ പറയുന്നത് വിശ്വസ്തതയോടുകൂടെ ഞാൻ അവർക്ക് പ്രതിഫലം നൽകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാൻ ആ പരിശുദ്ധാത്മാവിൽ ആനന്ദം അനുഭവിച്ച് ആ ആനന്ദം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് ആ ഫലം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് പോലും സാധിക്കുമെന്ന് ഇവിടെ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രതിഫലം നൽകും. അതുകൊണ്ട് അവരുമായി ഞാൻ നിത്യമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. പ്രിയ സഹോദരങ്ങളെ, നിത്യമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഉടമ്പടിയാണ്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 26 മുതലുള്ള തിരുവചനത്തിൽ ആ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ കുർബാനയാകുന്ന പുതിയ ഉടമ്പടി. പഴയ ഉടമ്പടിയല്ല, ഇത് പുതിയ ഉടമ്പടിയാണ്. അത് നിത്യമാണ്. എന്നെന്നും ഓരോ മനുഷ്യൻ്റെയും ശരീരത്തും ആത്മാവിലും ഒക്കെ ജീവിക്കുവാൻ വേണ്ടി ദൈവമായ കർത്താവ് നൽകുന്ന നിത്യമായ ഒരു ഉടമ്പടി, അത് വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാനയാകുന്ന നിത്യമായ ഉടമ്പടി നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് നൽകി നമ്മിൽ ഒരുവനായി അവിടുന്ന് മാറ്റപ്പെടുന്നു. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. തുടർന്ന് 9-ാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, അവരുടെ പിൻതലമുറ ജനതകളുടെ ഇടയിലും സന്തതി രാജ്യങ്ങൾക്കിടയിലും അറിയപ്പെടും. കണ്ടോ, ഇപ്പം ദുഃഖമാണോ? അവനവൻ്റെ മക്കള് സമൂഹത്തിൽ ഉന്നതമായ ഒരു നിലയിലേക്ക് വരുമ്പോൾ ആ മാതാപിതാക്കളെ സംബന്ധിച്ച് ആനന്ദമാണോ ദുഃഖമാണോ ഉണ്ടാകുന്നത്? ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. മക്കളിലേക്കും തലമുറകളിലേക്കും ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന ആനന്ദം കവിഞ്ഞൊഴുകുന്നു. തുടർന്ന് പറയുകയാണ്, കർത്താവിൽ അവർ അനുഗ്രഹീത ജനമെന്ന് അവരെ കാണുന്നവർ പറയും. കർത്താവിൽ ഇവരൊക്കെ അനുഗ്രഹീതരാണ് എന്ന് അവരെ കാണുന്നവർ പറയുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. തുടർന്നൊരു 10-ാമതൊരു വചനം കൂടിയുണ്ട് കേട്ടോ. തുടർന്നുള്ള വചനം, ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. കണ്ടോ, ഇവിടെ പ്രവാചകൻ പറയുകയാണ്, ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദം കൊള്ളും. പ്രിയ സഹോദരങ്ങളെ, നമുക്കോരോരുത്തർക്കും ആനന്ദിക്കുവാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അനുഗ്രഹങ്ങൾ കാണുവാനോ മനസ്സിലാക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല, നമുക്ക് ആനന്ദിക്കുവാൻ പറ്റുന്നില്ല. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ ഓരോ നിമിഷങ്ങളിലും ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആനന്ദം കൊണ്ട് നിറയും.
ഒരുപക്ഷേ ഈ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്നെ ദൈവത്തിന് വേണമെങ്കിൽ ഒരു ഭിക്ഷക്കാരന്റെയോ അല്ലേ ഒരു തെരുവിൽ ജനിപ്പിക്കാമായിരുന്നു. എനിക്ക് ആനന്ദിക്കാൻ വകയുണ്ട്. കയറിക്കിടക്കാൻ ഇടമില്ലാതെ കൊണ്ട് അനേകം വ്യക്തികൾക്ക് കിടക്കുമ്പോൾ കയറിക്കിടക്കുവാനായിട്ട് ഇടം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്ന കർത്താവിനെ ഓർത്തും എനിക്ക് ആനന്ദിക്കുവാൻ പറ്റും. അതുപോലെ തന്നെ കർത്താവിന്റെ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനും അവിടെയുള്ള കൃപ തരുന്ന ദൈവത്തെ ഓർത്തും എനിക്ക് ആനന്ദിക്കാൻ പറ്റും. വീണ്ടും തുടർന്ന് പറയുകയാണ്, കർത്താവിൽ ഞാൻ അത്യധികം ആനന്ദിക്കും, എന്റെ ആത്മാവ് ദൈവത്തിൽ ആനന്ദം കൊള്ളും. എന്റെ ആത്മാവ് ദൈവത്തിൽ ആനന്ദം കൊള്ളും. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ദൈവത്തെങ്കിലേക്കൊന്ന് ചേരുമ്പോൾ ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിലേക്ക് കടന്നു വരികയും ആ ആത്മാവിലൂടെ ദൈവം തന്റെ ആനന്ദം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുകയും ചെയ്യും. ആ കർത്താവിന്റെ ആനന്ദം സ്വീകരിച്ചുകൊണ്ട് ദുഃഖത്തിലും വേദനയിലും പ്രയാസങ്ങളിലും കഴിയുന്ന വ്യക്തികളെയും ആനന്ദത്തിലേക്ക് നമുക്ക് കൈ നീട്ടി ചേർത്ത് നിർത്താം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, അവിടുത്തെ ആനന്ദം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ആത്മാവിന്റെ കൃപയാൽ നിറച്ച് വേദനിക്കുന്ന വ്യക്തികൾക്ക് സ്വാന്തനം നൽകി, പ്രയാസപ്പെടുന്ന വ്യക്തികൾക്ക് ആശ്വാസം നൽകി, അവരുടെ ഹൃദയത്തിലേക്കൊരു ആനന്ദം പകരുവാൻ അങ്ങയുടെ ആത്മാവിന്റെ ഫലമായ ആനന്ദത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.